ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ വീഡിയോയിൽ വരാനുള്ള കാരണം ഇപ്പോൾ ഇന്നലെയും മിനിയാന്നായിട്ട് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിരുന്നു, ഗ്രീൻ ടീയെ കുറിച്ചായിരുന്നു. അപ്പോൾ പല ആളുകളും എന്നോട് ചോദിച്ചു, അവർക്കെല്ലാം കുറേ ഡൗട്ടുകളുണ്ട്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ ഡൗട്ട് പല ആളുകളും ചോദിച്ച ചില ഡൗട്ടുകളെല്ലാം ഞാൻ കുറിച്ച് വെച്ചിട്ട് ആ ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഡൗട്ട് എന്ന് പറയുന്നത് ഇത് എപ്പോഴൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. Green tea നമ്മൾ വിചാരിച്ച പോലെ എപ്പോഴും കുടിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ്, അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ഗ്ലാസ്, ഇങ്ങനെ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മൾ കൂടുതലായിക്കാണ്ട് അമിതമായാൽ അമൃതവും വിഷം എന്ന് പറയുന്നത് പോലെ എന്താണ്, Green tea കൂടുതലായിട്ട് കുടിച്ചാൽ അതും ശരീരത്തിന് നല്ലതല്ല. പിന്നെ എത്ര അളവിൽ കുടിക്കാമെന്നതാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ രാവിലെ ഒരു ഗ്ലാസ്, വൈകുന്നേരം ഒരു ഗ്ലാസ്. അത് നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യുന്ന ഈ ലീഫിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഹാഫ് സ്പൂണ്, അതുപോലെ തന്നെ മാക്സിമം പോയാൽ ഒരു സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക്. പിന്നെ അടുത്ത ഒരു ഡൗട്ടാണ്, വെറും വയറ്റിൽ ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമുക്ക് വെറും വയറ്റിൽ Green tea കുടിക്കാവുന്നതാണ്, അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അടുത്തതാണ് ആർക്കൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ഷുഗർ സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, വേറെ ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഏത് ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്കും വലിയ ആളുകൾക്കൊക്കെ ഈ പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് Green tea. പിന്നെ അടുത്തൊരു ഡൗട്ടാണ്, കൂടെ എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. സാധാരണയായിട്ട് Green tea വെറും വെള്ളത്തിലിട്ടിട്ട് അതുപോലെ കുടിക്കലാണ് ഉത്തമം. പിന്നെ ചില ആളുകൾക്ക് ആ Green tea അതുപോലെ കുടിക്കുമ്പോൾ ചില ആളുകൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ചിലരെന്ത് ചെയ്യും, അതിലേക്ക് ചെറിയ അളവിൽ തേൻ ആഡ് ചെയ്യും. അതുപോലെ ചെറുനാരങ്ങ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് ആഡ് ചെയ്യും. ചില ആളുകൾ ഇഞ്ചി ആഡ് ചെയ്യും. ഏതും അമിതമാവാൻ പാടില്ല, ചെറിയ അളവിൽ എന്ത് ചെയ്യാം, ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗ്രീൻ ടീയുമായിട്ടുള്ള ഡൗട്ടുകൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ ഡൗട്ടോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ടും അതുപോലെ തന്നെ മെസ്സേജായിട്ടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അതിന് ആൻസർ ഞാൻ തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.